ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു സൂപ്പർ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളുടെ പള്ളിയിൽ വണക്കമാസം കാലം കൂടലിന് പാച്ചോറ് ഉണ്ടാക്കുകയാണ് അമ്മമാർ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ നമ്മൾ ഒരുക്കുകയാണ്, അതായത് അച്ഛനിപ്പോൾ പ്രെയർ ചൊല്ലും, അപ്പോൾ അതിന് മുന്നുള്ള ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്.
സംരക്ഷണം നൽകണമേ. ഞങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഈ പാചകം പൂർത്തീകരിക്കും. എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും ഉണ്ടായി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. സ്തുതിയായിരിക്കട്ടെ. പാച്ചോറ് റെഡിയാവാൻ കത്തിക്കണം. ശരി, ഇവിടെയാണോ? ഇവിടെ അല്ല.
പിന്നെ തിരിക്കും. ആ തിരിക്കും.
അല്ല, അവിടെ കത്തിക്കണം. അവിടെ കത്തിക്കണം.
കത്തിക്കോളും, അതാണ് കത്തിക്കോളും.
ശരിയില്ല, എനിക്ക് കാര്യം വിട്ടുപോയി.
അങ്ങനെ അച്ഛൻ നമ്മുടെ അടുപ്പ് കത്തിച്ച് പോയി. അതിനുശേഷം അമ്മമാർ എല്ലാവരും കൂടി പാച്ചോറ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ശർക്കര പാനിയാണ് ഉണ്ടാക്കിയത്. പിന്നെ CLCയിലത്തെ കുട്ടികളുടെ ഒരു പ്രിയ സഹകരണം ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടും എല്ലാവരും കൂടി തന്നെയാണ് ഇപ്പോൾ വണക്കമാസം കാലം കൂടലിന് നമ്മുടെ പാച്ചോറ് ഉണ്ടാക്കിയത്. അപ്പോൾ ശർക്കര പാനി ഉണ്ടാക്കൽ കഴിഞ്ഞു. അത് ഇതേ അരിക്കുകയാണ്. നല്ല സൂപ്പർ പരിപാടിയായിരുന്നു കേട്ടോ. എല്ലാവരും ഒരുമിച്ച് കൂടാന്ന് പറയണതും കുറേ സംസാരിക്കാനും അതുപോലെ തന്നെ ഒരു രസം തന്നെയായിരുന്നു എല്ലാ അമ്മമാരും കൂടി ഒരുമിച്ച് കൂടിയിട്ട് ഫുഡ് ഉണ്ടാക്കണ ഒരു ഇത്. ഞങ്ങൾക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സംഭവം, ഇങ്ങനെ എല്ലാവരും കൂടി ചെയ്യാനും ഒക്കെ. അപ്പോൾ നമ്മുടെ പാച്ചോറ് ഉണ്ടാക്കുകയാണ്. പാച്ചോറിന് അരി അടുപ്പത്തിട്ടു, നല്ല രീതിയിൽ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും മാറി മാറി. അപ്പോൾ കുറച്ചധികം പേരുള്ളത് കൊണ്ട് തന്നെ ഭയങ്കര ഒരു ഇതായിരുന്നു. കുറച്ച് നേരം ഒരാൾ ഇളക്കുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ മറ്റേ ടീം ഇളക്കും. അങ്ങനെ അതായത് നമ്മുടെ ചോറ് ഇങ്ങനെ വെന്ത് തുടങ്ങി. നല്ല രീതിയിൽ വെന്ത് കുറുകി വരുന്ന വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും മാറി മാറി ഇളക്കുന്നുണ്ട്. ഇതിൽ നാളികേരവും അതുപോലെ തന്നെ ജീരകവും എല്ലാം ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞ് ഇതേ ഏകദേശം ആവാറായിട്ടുണ്ട്. ആ സമയത്താണ് ജീരകമൊക്കെ ചേർത്തിട്ട് വറ്റിച്ചെടുക്കണ ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു ത്രില്ലിലാണ് എല്ലാവരും ചെയ്യുന്നത്. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ പാച്ചോറ് മാത്രമല്ല, നമുക്ക് ചക്കച്ചോളയും കൂടി ഉണ്ടായിരുന്നു. അതിന് മുന്നേ നമ്മൾ പാച്ചോറ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നമ്മൾ ടേസ്റ്റൊക്കെ നോക്കി ഇതെങ്ങനെ പാത്രങ്ങളിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. എല്ലാവരും ടേസ്റ്റൊക്കെ നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് എല്ലാവരും പറഞ്ഞത്. അടിപൊളി പാച്ചോറ്, അതായത് വിഷുക്കട്ട പോലെ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ചക്ക ചുള പറിക്കുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വണക്ക മാസത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു പലഹാരം ഈ പാച്ചോറും അതുപോലെ തന്നെ ചക്കച്ചോളയാണ്. അപ്പോൾ ഇത് രണ്ടും എല്ലാ അമ്മമാരും കൂടി അടിപൊളിയായിട്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ ഇത്. പള്ളിയിൽ വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അമ്മമാരുടെ സഹകരണമാണ് ഇവിടെ കാണാനുള്ളത്. അതുപോലെ തന്നെ ഒരു കൂട്ടായ്മ കണ്ടില്ലേ, കുട്ടികളും ഉണ്ടായിരുന്നു, വലിയവരുണ്ടായിരുന്നു, എല്ലാവരും കൂടി അങ്ങനെ അത് ഭംഗിയായിട്ട് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye, thank you.